വൈ കൊമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൊമേഴ്സിൻ്റെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ സിലബസിൻ്റെ ഇൻട്രൊഡക്ഷനാണ്. അതായത് എന്തൊക്കെ ഈ സബ്ജക്റ്റിൽ പഠിക്കാനുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ബ്രീഫായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പലരും ഈ കൊമേഴ്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുത്തത് ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് മാത്സ് എന്നൊരു സബ്ജക്റ്റിൻ്റെ വേണ്ട എന്നും പറഞ്ഞിട്ടാണ് കൊമേഴ്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നൊരു സബ്ജക്റ്റിലോട്ട് ചൂസ് ചെയ്ത് വരുന്നത്. പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത് എന്നുള്ളതൊന്നും ആരും ആ സമയത്ത് ആലോചിക്കത്തില്ല. അപ്പോൾ ഇത് പേടിക്കാനൊന്നുമില്ല, ഇതിനകത്ത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രോഗ്രാമിങ്ങിൻ്റെയൊക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും ആരെക്കൊണ്ടും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഏതിലുള്ളത്, ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിലുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ചാപ്റ്ററും അതിനകത്ത് എന്തൊക്കെ കണ്ടന്റ് ഉണ്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ നോക്കാം. ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽസ് ഓഫ് കമ്പ്യൂട്ടർ. അതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഇതിൽ ഡേറ്റ എന്താണ്, ഇൻഫോർമേഷൻ, കുറച്ച് തിയറി പാർട്ട്, ഡേറ്റ എന്താണ്, ഇൻഫോർമേഷൻ എന്താണ്, അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് തിയറീസും പിന്നെ കുറച്ച് കാൽക്കുലേഷൻ പരമായിട്ടുള്ള കാര്യമാണ്. അത് മാത്തമാറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. എളുപ്പമായിട്ടുള്ള നമ്പർ കൺവേർഷൻ എന്ന് പറഞ്ഞാൽ ബൈനറി, ഡെസിമൽ, ഹെക്സാഡെസിമൽ, ഒക്ടൽ എന്നുള്ള നമ്പർ സിസ്റ്റം കുറച്ചുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഈ പേരൊന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം ഈസി ആയിട്ടുള്ളതാണ്. കൺവേർഷൻ മാത്തമാറ്റിക്സ് മാത്സ് തന്നെയാണ്, നമ്പർ ബേസ് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ കൂടി അത് ആരെക്കൊണ്ടും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു രീതിയാണ് അതിൽ ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. സോ എന്താണ്, എളുപ്പമാണ് ഈ നമ്പർ സിസ്റ്റം അതിൻ്റെ കൺവേർഷനും എന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നെ ബാക്കിയുള്ളത് കുറച്ച് തിയറി പാർട്ടുകൾ. അതാണ് ഞാൻ പറഞ്ഞ ഡേറ്റ ഇൻഫർമേഷൻ എന്താണ്, functional unit of a computer എന്താണ്, കമ്പ്യൂട്ടറിൻ്റെ ഡേറ്റ പ്രോസസ്സർ എന്താണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അങ്ങനെയുള്ള കുറച്ച് തിയറി പാർട്ടാണ് ഏതിനകത്തുള്ളത് ഈ ഫണ്ടമെന്റൽസ് ഓഫ് എ കമ്പ്യൂട്ടറിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആ ഒരു ചാപ്റ്ററിനകത്ത്. നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ components of the computer system എന്ന് പറയുന്നതാണ്. ഇതിനകത്തും ഒരു തിയറി കണ്ടന്റാണുള്ളത്. നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിയറിയും കുറച്ച് നമ്പർ സിസ്റ്റം അങ്ങനെയുള്ള രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. മോഡ്യൂൾ 2-ലെന്ന് പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ്ലി എന്താണ് ഒരു തിയറി പാർട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഹാർഡ്വെയർ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണ്, ഗ്രീൻ കമ്പ്യൂട്ടിംഗ് എന്താണ്, ഇ വേസ്റ്റ് എന്താണ്, അങ്ങനെയുള്ള കുറച്ച് തിയറി പാർട്ടുകളാണ് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രോസസ്സർ, മദർ ബോർഡ് എന്താണ്, അങ്ങനെയുള്ള മെമ്മറി പാർട്സ് ഏതൊക്കെയുണ്ട്. പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിലാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്, മോഡ്യൂൾ 2-നകത്ത് ഡിസ്കസ് ചെയ്യുന്നത്.
പിന്നെ പറയുന്നത് മോഡ്യൂൾ 3 ആണ്. മോഡ്യൂൾ 3-ൽ എന്തൊക്കെയാണ്? മോഡ്യൂൾ 3 എന്ന് പറയുന്നത് principles of programming and problem solving. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അൽഗോരിതം ഫ്ലോ ചാർട്ട്, ഇതാണ് മെയിൻ ആയിട്ടുള്ള ഈ ഒരു ചാപ്റ്ററിനകത്ത് നമ്മൾ പഠിക്കുന്നത്. കുറച്ച് പ്രോബ്ലം, ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്വറി, ഒരു എന്താണ് ഒരു പ്രോബ്ലം തന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് അത് നമ്മളൊരു ഡിസൈനിൽ വരച്ച് പഠിക്കും. ഓരോ പാരലലോഗ്രാം, റെക്റ്റാങ്കിൾ, സർക്കിള്, ഓവല് എന്നുള്ള ഷേപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെ അതിനെ വരയ്ക്കാമെന്നുള്ളത് പഠിക്കുന്നതാണ് ഈ algorithm and flow chart. Flow chart നിങ്ങൾ പണ്ട് പോലെ അറിയാമല്ലോ, ഒരു സാധനം വെച്ചിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ വരയ്ക്കുന്ന ആ ഒരു രീതിയിൽ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് അൽഗോരിതം ഫ്ലോ ചാർട്ട്. പിന്നെ ഇതിനകത്ത് approaches in problem solving, top down design, bottom down design, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇതും തിയറി പാർട്ടുമാണ്, ഇതിൽ കുറച്ച് വരച്ചൊക്കെ പഠിക്കാനുള്ളതുമുണ്ട്. അതും ഈ പറഞ്ഞ പോലെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ആരെക്കൊണ്ടും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷേ അതിലെന്തറിഞ്ഞിരിക്കണം, കുറച്ച് ബേസിക് ആയിട്ടുള്ള റൂൾസ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ റെക്റ്റാങ്കിൾ, പാരലലോഗ്രാം എന്നൊക്കെ ഞാൻ ഷേപ്പ് പറഞ്ഞത് ഓരോ പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്ത മോഡ്യൂളാണ് ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് വിത്ത് C++. അതായത് C++ എന്ന് പറയുന്ന പ്രോഗ്രാം ലാംഗ്വേജിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഏത് chapter, getting started with C++ നാലാമത്തെ മോഡ്യൂൾ. അതിൽ ബേസിക് ആയിട്ട് C++ എന്താണ്, അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് ബേസിക്കായിട്ട് കുറച്ച് തിയറി പാർട്ടാണ് ഇതിനകത്ത് പറയുന്നത്. ഇതിൽ പ്രോഗ്രാം ഒന്നും വലുതായിട്ടൊന്നും പഠിക്കാനില്ല. ഇതിൽ ജസ്റ്റ് എന്താണ് ആ തിയറി പാർട്ടിൽ എന്തൊക്കെ പറയുന്നു അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് ഈ C++ എന്താണ് ബേസിക്കായിട്ട് എന്തറിഞ്ഞിരിക്കാം, C++ എന്ന് ചോദിച്ചാൽ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഏതിൽ ഈ മോഡ്യൂൾ 4-നകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ അടുത്തുള്ളത് ഡേറ്റ ടൈപ്സ് ആൻഡ് ഓപ്പറേറ്റേഴ്സ്, അതായത് module 5 data type and operators. ഈ ഡേറ്റ ടൈപ്പ് ആൻഡ് ഓപ്പറേറ്ററും ഏതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളതാണ്? ഈ C++ programming ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് ഉപയോഗിക്കുന്ന ഓപ്പറേറ്റേഴ്സ് ഇപ്പം less than symbol, greater than symbol, അതേപോലെ ഹാഷ്, കോമ, സെമി കോളൻ, അങ്ങനെയുള്ള ഓരോന്നിനാണ് ഈ ഡേറ്റ ഓപ്പറേറ്റേഴ്സ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓപ്പറേറ്റേഴ്സ് എന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡേറ്റ ടൈപ്പ് എന്നോ അങ്ങനെയൊക്കെ സിമ്പിൾസ് ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ യൂസ് ചെയ്യണം, അതിനൊക്കെ എന്താണ് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏത് ചാപ്റ്ററിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഡേറ്റ ടൈപ്പ് ആൻഡ് ഓപ്പറേറ്റർ, എവിടെ എന്ത് സിമ്പിൾ യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഓപ്പറേറ്റർ യൂസ് ചെയ്യണം, അതും അല്ലെങ്കിൽ ഡേറ്റ ടൈപ്പ് ഏതാണ് ഒരു പർപ്പസിൽ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുന്നതാണ് ഏത് chapter, data type and operators എന്ന് പറയുന്നത്. അടുത്ത മോഡ്യൂളാണ് മോഡ്യൂൾ 6, ഏത് ഇൻട്രൊഡക്ഷൻ ടു പ്രോഗ്രാമിംഗ്. ഈ മോഡ്യൂളിലാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചാപ്റ്ററിലാണ് എന്ത് പഠിക്കുന്നത്, C++ program എങ്ങനെ എഴുതാം എന്നുള്ള പ്രോഗ്രാം ചെയ്യുന്നത് പഠിക്കുന്നത് ഇതിലാണ്. പ്രോഗ്രാം ഓരോ ക്വസ്റ്റ്യൻ തന്നിട്ട് അതിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കുന്ന ഏത് ചാപ്റ്ററിലാണ്, മോഡ്യൂൾ 6-നകത്താണ്.
നമ്മൾ തൊട്ട് മുന്നത്തെ 4ലും 5ലും ഇതിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ തിയറി പരമായിട്ടുള്ള കാര്യങ്ങളും ഓപ്പറേറ്റേഴ്സ് എന്താണ്, ഡേറ്റ ടൈപ്പ് എന്താണെന്നൊക്കെ പഠിക്കും. അതിനുശേഷം അത് വെച്ചിട്ടാണ് നമ്മൾ ഏതിലോട്ട് വരുന്നത്, ഇൻട്രൊഡക്ഷൻ ടു പ്രോഗ്രാമിംഗ്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഏതിൽ ചെയ്യുന്നത്, 6th ചാപ്റ്ററിനകത്തുള്ള പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത്. ഇതിനകത്താണ് പ്രോഗ്രാമിംഗ് ശരിക്കും നിങ്ങൾ എഴുതി തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഏതാണ്, 4ഉം 5ഉം നല്ലപോലെ പഠിച്ചാൽ നമുക്ക് പ്രോഗ്രാമിംഗ് നമ്മൾ സുഖമായിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അത്രയാണ് മോഡ്യൂൾ 6-നകത്ത് വരുന്നത്. പിന്നെ പറയുന്ന മോഡ്യൂൾ 7, അതായത് കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്റ്സ്. ഇതും ഏതിനകത്തുള്ളതാണ്, C++ൻ്റെ തന്നെയാണ് കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓരോ കണ്ടീഷൻസ് എങ്ങനെ, ഓരോ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ എഴുതാം എന്നുള്ളത് C++ പ്രോഗ്രാമിനകത്ത് തന്നെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെ എഴുതാം. അതെന്ന് പറഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഐട്രേഷൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഇത് പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വലിയ വലിയ കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ടാണ്. ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പേടിക്കും, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ 6th ചാപ്റ്ററിൽ നമ്മൾ ബേസിക്കായിട്ട് എങ്ങനെ പ്രോഗ്രാം ചെയ്യാം എന്ന് പഠിക്കും. സെവൻത്ത് ചാപ്റ്ററിൽ അല്ലെങ്കിൽ മോഡ്യൂളിലോട്ട് വരുമ്പോൾ നിങ്ങൾ എന്ത് പഠിക്കും, അതിനകത്ത് ഓരോ കണ്ടീഷൻസ്, ഇപ്പോൾ എക്സലൊക്കെ ഉപയോഗിച്ചവർക്കറിയാം, ഓരോ കണ്ടീഷൻ കൊടുക്കാം, ഈക്വൽ ടു if എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ കണ്ടീഷൻസ് കൊടുക്കുമല്ലേ. അതേപോലെ ഇതിനകത്ത് പ്രോഗ്രാമിൽ എങ്ങനെ ഓരോ കണ്ടീഷൻസ് കൊടുക്കാം എന്നുള്ളത് പഠിക്കുന്നതാണ് മോഡ്യൂൾ 7-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് എന്ന് പറയുന്നത് മോഡ്യൂൾ 8 കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്നതാണ്. 8th module എന്ന് പറയുന്നത് C++ലുള്ളതല്ല, ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മൊത്തത്തിൽ എന്താണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണെന്ന് പറയുന്നത്. മൊത്തത്തിൽ എന്താണ് ബേസിക് ആയിട്ടൊന്നും അല്ല, അല്ലാതെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണ് എന്ന് പറയുന്നതാണ് ഏതെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ഈ മോഡ്യൂളിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഏതൊക്കെയുണ്ട്, കമ്മ്യൂണിക്കേഷൻ മീഡിയ ഏതുണ്ട്, നെറ്റ്വർക്ക് ടോപ്പോളജീസ് ഏതുണ്ട്, നെറ്റ്വർക്ക് ഏതൊക്കെ ടൈപ്പ് നെറ്റ്വർക്ക് ഉണ്ട്, ലാന്, വാന്, മാന്, പാന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പം IP address എന്താണ്, HTTP എന്താണ്, അങ്ങനെയുള്ള നിങ്ങൾ ഒരു ഇൻ്റർനെറ്റ് സാധാരണ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഓരോ കാര്യങ്ങളും അതെന്താണ് എന്ന് പറയുന്നതാണ്. ഇപ്പം സിമ്പിളായിട്ട് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് നമ്മളെ കമ്പ്യൂട്ടറിൽ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജാക്ക് അത് ഏതാണ്, അല്ലെങ്കിൽ ആ ഉപയോഗിക്കുന്ന വയർ ഏതാണ്, കൊയാക്സിയൽ കേബിൾ അതൊക്കെ ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ബേസിക്കായിട്ട് നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക, കമ്പ്യൂട്ടറിൽ നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ് ഏത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന മോഡ്യൂൾ. നെക്സ്റ്റ് വൺ ആണ് ഇൻ്റർനെറ്റ്. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടും എല്ലാവർക്കും ഒരു പരിധി വരെ അറിയാമെന്നുള്ള കാര്യങ്ങളാണ് ഇൻ്റർനെറ്റിൻ്റെ ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, എന്താണ് ഇന്റർനെറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏത് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്, 9th മോഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് സെർച്ച് എൻജിൻസ് ഏതൊക്കെയാണ്, സൈബർ സെക്യൂരിറ്റി, പിന്നെ ആരാണ് ഇത് ഇൻവെൻറ്റ് ചെയ്തത്, ഇന്റർനെറ്റ് കൊണ്ടുവന്ന ആരാണ്, അങ്ങനെയുള്ള WWW എന്ന് പറഞ്ഞാൽ എന്താണ്, വേൾഡ് വൈഡ് വെബ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും. ഇന്റർനെറ്റ് എന്താണ്, ഇൻട്രാനെറ്റ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് ഏതിനകത്ത് പറയുന്നത്, ഈ 9th മോഡ്യൂളിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അറ്റ് ലാസ്റ്റ് 10th മോഡ്യൂളിൽ നമ്മൾ പറയുന്നത് എന്താണ്, IT application. IT ആപ്ലിക്കേഷനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്, IT എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. എന്താണ് IT-യുടെ ഫുൾ ഫോം എന്താണ്? Information technology. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി അതുപരമായിട്ടുള്ള ആപ്ലിക്കേഷൻസ്, അതിൻ്റെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഇ ഗവർണൻസ്, ഇ ബിസിനസ്, അതൊക്കെ കേട്ടിട്ടില്ലേ? ഇ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോണിക് ബിസിനസ്, നമ്മൾ ഓൺലൈനിൽ കൂടെ ചെയ്യുന്ന ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഏതിനകത്താണ്? E business. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഓരോ, ഇപ്പോൾ വാട്സാപ്പ് അതേപോലത്തെ ആപ്ലിക്കേഷൻസ് എല്ലാം എങ്ങനെ ഇതിനെ യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ കാര്യങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, എങ്ങനെ ഈസിയർ ആക്കാൻ ചെയ്യുന്ന IT-യുടെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അതാണ് ഏതിനകത്ത് പറയുന്നത്, IT ആപ്ലിക്കേഷൻസിനകത്ത് പറഞ്ഞത്. അതായത് ഇ ഗവർണൻസ് ഉണ്ട്, ഇ ബിസിനസ് ഉണ്ട്, ഇ ലേണിംഗ് ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ കാണുന്നു, അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഇ ലേണിംഗ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വൈ കൊമേഴ്സിൻ്റെ തന്നെ എടുക്കാം. വൈ കൊമേഴ്സിൻ്റെ നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? ക്ലാസ്സസ് നമ്മുടെ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെന്താണ്? ഇ ലേണിംഗ് ആണ്, ഇലക്ട്രോണിക് ലേണിംഗ് ആണ്. അതൊക്കെയാണ് ഏതിനകത്ത് പറയുന്നത്, IT applications എന്ന് പറയുന്നത്. ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഇയർ, അതായത് പ്ലസ് വൺ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കൊമേഴ്സിലുള്ളവർക്ക് ഫസ്റ്റ് ഇയർ പഠിക്കാനുള്ള കമ്പ്യൂട്ടറിൽ പഠിക്കാനുള്ളത്. ഓക്കെ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന സബ്ജക്റ്റിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടൊരു സബ്ജക്റ്റാണ്, ഒന്നുകൊണ്ടും പേടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയൊരു സബ്ജക്റ്റാണ് ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്.